ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ lachu നോക്കുമ്പോൾ നമ്മുടെ keshu മെർലിന്റെ ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ lachu അപ്പൊ ഇങ്ങനെ നമ്മുടെ ഭവാനിയമ്മയും നമ്മുടെ കനകാന്റിയും കൂട്ടിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട് നമ്മുടെ കേശുവിന്റെ അടുത്ത്. എടാ, ജോത്സ്യം പറഞ്ഞത് അച്ചട്ടാകോടാ, ഇതിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നീ അവളെ വിട്ടുപിടിക്കുന്നതായിരിക്കും നല്ലത് എന്ന് നമ്മുടെ lachu കേശുവിനോട് പറയുന്നുണ്ട്. അപ്പൊ keshu എന്താ ചേച്ചി പറയുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, എടാ എന്തൊക്കെയോ പ്രശ്നം വരാൻ പോകുന്നുണ്ട്, നീ ജോത്സ്യം പറയുന്നത് കേൾക്കുക, അതേപോലെ അനുസരിക്കുക എന്നൊക്കെ പറയുവാണേ. ലാസ്റ്റ് നമ്മുടെ keshu ഇങ്ങനെ പാറമട വീടിന്റെ പുറത്തിങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ മെർലിൻ പുതിയൊരാളുമായിട്ട് നമ്മുടെ പാറമട വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ പേരൊക്കെ പറയുന്നുണ്ട്, ഒരു കിടിലം പേരൊക്കെ ആയിട്ട്, ഒരു ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഒരു പേരൊക്കെ ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, ആ പേരൊക്കെ കിടിലാണല്ലോടാ, അയാളും കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ എന്താ പറയാ, മെർലിനും അയാളും കൂടെ ബുള്ളറ്റിൽ നമ്മുടെ കേശുവിന്റെ അടുത്തേക്ക് വരുന്നൊരു രംഗം കേട്ടോ ഏറ്റവും അവസാനം കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ കേശുവിന് ഈ ഒരു രംഗം കണ്ടിട്ട് നെഞ്ചൊക്കെ പിളർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.